പ്രിയ, അപ്പാച്ചെ ഹെലികോപ്റ്റേഴ്സ് ഇന്ത്യയിലെത്തി. ആദ്യത്തെ മൂന്നെണ്ണാന്ന് തോന്നുന്നു എത്തിയത് അല്ലേ?
അതെ,
അപ്പം നമുക്ക് ഒരുപാട് യുദ്ധവിമാനങ്ങളും ഒക്കെ ഉള്ളതാണ്. പിന്നെയും അപ്പാച്ചെ വിമാനങ്ങൾ കൊണ്ടുവരുന്നത് കൊണ്ട് അത് എന്താണ് അതിന്റെ പ്രത്യേകത? പിന്നെ എന്തിനാണ് നമുക്ക് ഇത്രയേറെ എന്താ പറയാ യുദ്ധവിമാനങ്ങൾക്ക് അതെ ഇതൊക്കെ ഉള്ളപ്പോൾ എന്തിനാണ് ഈ ഹെലികോപ്റ്റർ പിന്നെയും വാങ്ങുന്നത്?
ഹെലികോപ്റ്ററുകൾ വാങ്ങുന്നത്. അതായത് ഇതിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതായത് വന്നിറങ്ങിയത് തന്നെ യു എസിൻ്റെ ഒരു ചരക്ക് വിമാനത്തിലാണ്, കാർഗോ വിമാനം, സൈനിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഒരു കാർഗോ വിമാനത്തിലാണ് വന്നിറങ്ങിയത്. ആദ്യ ശ്രേണിയാണ് വന്നത്. വന്നത് മൂന്നെണ്ണമേ ഉള്ളൂ, ഈ പറഞ്ഞതുപോലെ മൂന്നെണ്ണമാണ്. ഗാസിയാബാദ് ഹിൻഡൻ എയർബേസിലാണ് ഇത് വന്നിറങ്ങിയത്. അവിടെയാണ് ആദ്യ മൂന്നെണ്ണവും. നമ്മുടെ ഈ പ പടിഞ്ഞാറൻ മേഖലയിലേക്കാണ് ഇവയെ വിന്യസിക്കാൻ പോകുന്നത്. അവിടെ നമ്മുടെ പടിഞ്ഞാറൻ മേഖലയിൽ പാകിസ്ഥാൻ്റെ ഭാഗത്തുള്ള ഭീഷണികളെ നേരിടാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട്.
ഉം.
ഇത് അറ്റാക്ക് ഹെലികോപ്റ്ററാണ്, ആക്രമണത്തിന് ഉപയോഗിക്കുന്നതാണ്.
ഉം.
ശരിക്കും ഇതിൻ്റെ ഒരു ഇരുപത്തിരണ്ട് എണ്ണത്തിനാണ് നമ്മൾ ഓർഡർ കൊടുത്തിരിക്കുന്നത്. അത് പതിനഞ്ചെണ്ണമാണ്, രണ്ടായിരത്തി പതിനഞ്ചിലാണ്, അതിൽ മൂന്നെണ്ണമാണ് ഇപ്പോൾ വന്നത്. ശരിക്കും നമ്മുടെ സേന ആവശ്യപ്പെട്ടിരുന്ന മുപ്പത്തി ഒമ്പത് എണ്ണം വേണമെന്നാണ്. അത്രയും വലിയൊരു സ്ക്വാഡ്രൺ നമുക്ക് ആവശ്യമുണ്ട് എന്നുള്ളതാണ് ഈ പറയുന്ന ഈ ഹെലികോപ്റ്ററുകൾ വേണമെന്ന് സൈന്യം അറിയിച്ചിരുന്നത്. പക്ഷേ നമ്മുടെ ഇരുപത്തിരണ്ടെണ്ണത്തിനാണ് കരാറായത്. നാലായിരത്തി ഒരുന്നൂറ്റി അറുപത്തി എട്ട് കോടി രൂപ മുടക്കിയാണ് ഇന്ത്യ ഏതാണ്ട് ഒമ്പത് പത്ത് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ ഇവിടെ എത്തിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ഇതിൻ്റെ ബേസ് ക്യാമ്പ് ജോധ് ജോധ്പൂരിലായിരിക്കും. ഈ പറയുന്ന പ്രധാനമായിട്ടും നുഴഞ്ഞുകയറ്റമടക്കമുള്ള കാര്യങ്ങളൊക്കെ നേരിടാനായിട്ട് ഇവയെ ഉപയോഗിക്കാൻ കഴിയും. മൾട്ടി റോൾ കോമ്പാക്റ്റ് ഹെലികോപ്റ്ററുകളിൽ പെടുന്നതാണ് ഈ പറയുന്ന എ എച്ച് സിക്സ്റ്റി ഫോർ എന്ന് പറയുന്ന അപ്പാച്ചെ ഹെലികോപ്റ്ററുകൾ. പ്രധാനമായിട്ടും ആക്രമണത്തിനും രഹസ്യാന്വേഷണത്തിനും ഉപയോഗിക്കാൻ കഴിയും. നിരീക്ഷണത്തിന് ബെസ്റ്റാണ് എന്നാണ് പറയുന്നത്.
ഉം.
നിരീക്ഷണത്തിന് ഉപയോഗിക്കാനൊക്കെ അതിർത്തി മേഖലകളിലൊക്കെ രാത്രിയിലുമൊക്കെ പറന്ന് കൃത്യമായിട്ട് ചെന്ന് നിരീക്ഷിച്ച് തിരിച്ചു വരാൻ കഴിയുന്നതാണ്. ഇതിനകത്ത് വലിയ ആയുധ സന്നാഹങ്ങളുണ്ട്. ഇത് മുപ്പത് എം എമ്മിൻ്റെ ചെയിൻ ഗണ്ണ്, അതായത് നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ ഈ അർണോൾഡിൻ്റെയൊക്കെ ചെയിൻ ഇങ്ങനെ മാല പോലെ കയ്യിൽ തൂക്കിയിട്ട് വെടിവെക്കുന്ന, അതുപോലത്തെ ഈ ഗൺഷിപ്പ്, ഈ ഹെലികോപ്റ്റർ സ്ഥാപിച്ചിട്ടുള്ള ഗൺഷിപ്പ് വെച്ചിട്ട് വെടിവെക്കാൻ കഴിയുന്ന ഈ ചെയിൻ ഗണ്ണ്, ചെയിൻ ഗണ്ണെന്ന് പറയുന്ന ഈ പറയുന്ന സിക്സ് തേർട്ടി എം എമ്മിൻ്റെ വലിയ ചെയിൻ ഗണ്ണാണ് ഇതിൻ്റെ അകത്തുള്ളത്.
ഉം. ഉവ്വ് ഉവ്വ്.
അതുപോലെ തന്നെ സെവൻറ്റി എം എമ്മിൻ്റെ ഹൈഡ്രോ റോക്കറ്റുകളും ഇതിനകത്തുണ്ട്. ആംഡ് വെഹിക്കിളുകൾ, അതുപോലെ തന്നെ ടാങ്കുകൾ, ഇതൊക്കെ കവചിത വാഹനങ്ങൾ, ടാങ്കുകൾ, ഇവയൊക്കെ തകർക്കാൻ കഴിയുന്ന ഇത് ടാങ്ക് വേധ, കവചിത വാഹന വേധ മിസൈലുകൾ, A G M one one four എന്ന് പറയുന്ന ഹെൽഫയർ മിസൈലുകളൊക്കെ ഇതിലുണ്ട്. പിന്നെ എയർ ടു എയർ സ്റ്റിങ്ങർ മിസൈലുകളും ഇതിനകത്തുണ്ട്. അപ്പോൾ ഇത്രയേറെ ആയുധങ്ങൾ വഹിക്കാൻ ശേഷിയുള്ള കരുത്തുറ്റ ഒരു ഹെലികോപ്റ്ററാണ് നമ്മുടെ സേനയുടെ ഭാഗമായിരിക്കുന്നത് എന്നുള്ളതാണ്.
എനിക്ക് തോന്നുന്നു അതിന് പറക്കും ടാങ്കുകൾ എന്ന് മറ്റോ.
ഒരു വേറൊരു പേര് കൂടിയുണ്ട്.
പേരുണ്ട്, അങ്ങനെ ഒരു പേരുണ്ട്. കാരണം അത്രയേറെ ആക്രമണശേഷി ഇതിനുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഇത് ഏത് കാലാവസ്ഥയിൽ ഉപയോഗിക്കാൻ കഴിയും? കാലാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാമല്ലോ, കുനൂര് ദുരന്തമുണ്ടായി. നമ്മുടെ സംയുക്ത സൈനിക മേധാവി ബിപിൻ റാവത്ത് അടക്കമുള്ള പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരും അദ്ദേഹത്തിൻ്റെ ഭാര്യയുമൊക്കെ ആ ദുരന്തത്തിലാണ് നമുക്ക് നഷ്ടമായത്. അപ്പോൾ എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ കുനൂര് വലിയ കാറ്റും മഞ്ഞും മഴയും ഒക്കെ ഉണ്ടായിരുന്ന സാഹചര്യത്തിൽ പ്രതികൂല കാലാവസ്ഥയെ തുടർന്നാണ് ആ വിമാന ഹെലികോപ്റ്റർ തകർന്നു വീണത് എന്നാണ്. പക്ഷേ ഈ അപ്പാച്ചെ ഹെലികോപ്റ്ററിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ഏത് കാലാവസ്ഥയിലും പറക്കാൻ കഴിയും. ഏത് കാലാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ഹറിക്കെയിൻ വന്നു കഴിഞ്ഞാൽ, ഒരു വലിയ ചുഴലിക്കാറ്റ് വന്നാലെന്നല്ല, സാധാരണഗതിയിൽ മഴ, മഞ്ഞ്, വെയിൽ ഇങ്ങനെയുള്ള കാലാവസ്ഥകളിലൊക്കെ ഇത് അത്യാവശ്യം കാറ്റൊക്കെ ഉള്ളപ്പോഴാണെങ്കിലും ഇവന് പറക്കാൻ കഴിയുമെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ. ഈ ഡ്രോ ഈ പറയുന്ന ഹെലികോപ്റ്ററിന് പത്ത് പ്രത്യേകതകളുണ്ട്. പത്ത് പ്രത്യേകതകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അതായത് ഏറ്റവും ആധുനികമായിട്ടുള്ള സംവിധാനങ്ങളാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത് എന്നുള്ളത്. നമ്മളുടെ കയ്യിലൊക്കെയുള്ള പഴയ ഹെലികോപ്റ്ററുകളൊക്കെ ആധുനികമായിട്ടുള്ള സംവിധാനങ്ങൾ, സാങ്കേതിക വിദ്യകളൊന്നും തന്നെ ഉണ്ടായിരിക്കണമെന്നില്ല. പക്ഷേ ഇവയ്ക്ക് ഏറ്റവും ആധുനികമായിട്ടുള്ള ചില സംവിധാനങ്ങളുണ്ട്. അത് ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. അതായത് എം ഡി ഒ അഥവാ മൾട്ടി ഡൊമൈൻ ഓപ്പറേഷൻ എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ഒരു സാങ്കേതിക വിദ്യ ഇതിനകത്തുണ്ട്. അതായത് മൾട്ടി ഡൊമൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മൾട്ടി ഡൊമൈൻ വാർഫെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവിധ മേഖലകളിൽ ഉള്ള യുദ്ധം, അതായത് കടല്, കര, ഈ പറയുന്ന ആകാശം, സ്പേസ്, സൈബർ സ്പേസ്, ഇത്രയും കാര്യങ്ങളാണ് ഇതിനകത്ത് പ്രധാനമായിട്ടും വരുന്നത്. അതിൽ സ്പേസും സൈബർ സ്പേസ് സ്പേസും എന്ന് പറയുന്നത് നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കേണ്ടത്, കാരണം സ്പേസിൽ പോയിട്ട് ഹെലികോപ്റ്റർ വാർഫെയർ നടത്താൻ കഴിയില്ല. പക്ഷേ സ്പേസ് വാറിനെ ഇതിന് നേരിടാൻ കഴിയും. എങ്ങനെയാണ് സ്പേസ് വാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാറ്റലൈറ്റ് അറ്റാക്ക്, ഒരു സാറ്റലൈറ്റിൽ നിന്നുള്ള അറ്റാക്ക്. നമ്മൾ ഈ പറയുന്ന ഇറാനുമായിട്ടുള്ള ആക്രമണത്തിലൊക്കെ പറഞ്ഞിരുന്നു, ചില സ്ഥലങ്ങളിൽ ഇറാനിൽ മിസൈൽ പതിച്ചത് ഈ പറയുന്ന ഇസ്രയേലിൻ്റെ സാറ്റലൈറ്റിൽ നിന്ന് വന്ന ആയുധങ്ങളാണ് എന്ന് പറഞ്ഞത്. അപ്പോൾ സ്റ്റാർ വാർസിലേക്കൊക്കെ കടന്നോ ലോകം എന്നുള്ള ഒരു ആശ്ചര്യമൊക്കെ അന്ന് ആശങ്കയൊക്കെ വന്നിരുന്നു. പക്ഷേ ഈ വിമാനത്തിൻ്റെ പ്രത്യേകത ഇത്തരം ആക്രമണങ്ങളെ കൂടി ചെറുക്കാൻ കഴിവുള്ളതാണ് ഈ ഹെലികോപ്റ്ററുകൾ എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് സ്പേസിൽ നിന്നുള്ള സൈബർ അറ്റാക്കുകൾ? ഏതെങ്കിലും തരത്തിലൊരു മാൽ ഫങ്ഷൻ കാണിച്ച് ഇതിൻ്റെ സാങ്കേതിക വിദ്യയോ ഇതിൻ്റെ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റത്തെയോ ഒന്നും തന്നെ തകർക്കാൻ കഴിയില്ല. അത്തരത്തിലുള്ള കരുത്തും ഇതിനുണ്ട്. അപ്പോൾ കടലിൽ നിന്നുള്ള ആക്രമണം, കരയിൽ നിന്നുള്ള ആക്രമണം, ഈ പറയുന്ന ആകാശത്തുള്ള പോരുകൾ, ഈ പോരുകൾക്ക് എല്ലാത്തിനും ഇവയ്ക്ക് ശേഷിയുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഒന്നാമത്തെ പ്രത്യേകത. പിന്നെ സംയോജിത ഓപ്പറേഷനുകൾക്ക് കരുത്ത് പകരാൻ ഈ പറയുന്ന വിമാനത്തിന് കഴിയും. സംയോജിത ഓപ്പറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ സമയം കരയിലൂടെ ആക്രമണം നടത്തുന്നു, അതേസമയം തന്നെ നേവിയിൽ നിന്ന്, അതേ നേവിയുടെ ഭാഗത്ത് നിന്ന് കടലിൽ നിന്ന് ആക്രമണം നടത്തുന്നു, എയർ ഡിഫൻസും അതേസമയം പ്രവർത്തിക്കുന്നു. ഈ സമയങ്ങളിലെല്ലാം തന്നെ മൾട്ടി റോൾ കമ്മ്യൂണിക്കേഷൻ ആവശ്യമാണ്. ഇപ്പോൾ ഷിപ്പിൽ നിന്നൊരു കമ്മ്യൂണിക്കേഷൻ വരുന്നു, കരയിൽ നിന്നൊരു കമ്മ്യൂണിക്കേഷൻ വരുന്നു. അതോടൊപ്പം തന്നെ ഈ പറയും നമുക്ക് കരയിൽ കൂടെ തന്നെ ചെന്ന് തുടരാക്രമണങ്ങൾ നടത്തണം, അതേസമയം നമ്മുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ പ്രവർത്തിപ്പിക്കുന്നുണ്ട്, അതുവഴിയുമായിട്ട് കമ്മ്യൂണിക്കേഷൻ വേണം. അപ്പോൾ ഈ കമ്മ്യൂണിക്കേഷനുകളെ എല്ലാം തന്നെ ഒരേ സമയം നടത്തിക്കൊണ്ട് പോകാനായിട്ടുള്ള ശേഷി, അതായത് വലിയ ഓപ്പറേഷൻ കരുത്ത്, സംയോജിത ഓപ്പറേഷൻ നടത്താനുള്ള കരുത്ത് ഇതിനുണ്ട് എന്നുള്ളതാണ്. വിവിധ സേനകളുമായി സഹകരിച്ചു പോകാൻ കഴിയും. അതുപോലെ തന്നെ വർത്തമാനകാലത്തും ഭാവിയിലേക്കും ഇതിൻ്റെ ഓപ്പറേഷനുകൾക്ക് ഇവയ്ക്ക് ശേഷിയുണ്ട് എന്നുള്ളത് ഏറെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെയാണ് വിവര കൈമാറ്റം. നമ്മൾ ഈ പറഞ്ഞ കമ്മ്യൂണിക്കേഷൻ ഫെസിലിറ്റി, ഒരേ സമയം തന്നെ മൾട്ടിപ്പിൾ സെൻറ്ററുകളുമായിട്ട് ഇതിന് കമ്മ്യൂണിക്കേഷൻ സാധ്യമാകുമെന്നുള്ളതാണ് ഇതിൻ്റെ മൂന്നാമത്തെ ഏറ്റവും വലിയ പ്രത്യേകത. കൃത്യമായ ലക്ഷ്യപ്രാപ്തി, ഈ ഈ പറയുന്ന ഏത് കാലാവസ്ഥയിലും ഇവയ്ക്ക് പ്രവർത്തിക്കാൻ കഴിയും. കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം സാധാരണഗതിയിൽ എന്തെങ്കിലുമൊക്കെ കാലാവസ്ഥാ പ്രശ്നങ്ങളോ മറ്റോ ഉണ്ടായിക്കഴിഞ്ഞാൽ തകർന്നു പോകുന്നതല്ല ഇതിൻ്റെ കമ്മ്യൂണിക്കേഷൻ നെറ്റ്വർക്ക് എന്നുള്ളതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതിൻ്റെ നാലാമത്തെ പ്രത്യേകതയാണ് നൈറ്റ് വിഷൻ. ചില ഹെലികോപ്റ്ററുകൾ രാത്രിയിൽ പറത്താൻ കഴിയില്ല, ചില യുദ്ധവിമാനങ്ങൾ രാത്രിയിൽ പറത്താൻ കഴിയില്ല. പക്ഷേ ഇവയ്ക്ക് നൈറ്റ് വിഷൻ ഉണ്ട്. ആക്രമണത്തിൻ്റെ കരുത്തിൽ ഏറെ നിർണായകമാണ് കരസേനയുടെ കാര്യത്തിൽ. പ്രത്യേകിച്ച് ഇപ്പോൾ അതിർത്തിയിലൂടെ ഇവ നിരീക്ഷണ പറക്കൽ നടക്കുകയാണ്. അവിടെ നോക്കുമ്പോഴത്തേക്കും രാത്രിയിൽ രാത്രിയിലാണ് മിക്കവാറും നുഴഞ്ഞുകയറ്റം ഉണ്ടാകുന്നത്. ആ രാത്രിയിൽ നുഴഞ്ഞു കയറുന്നവരെ കൃത്യമായി ഐഡൻറ്റിഫൈ ചെയ്യാനും ഇല്ലാതാക്കാനും കഴിയും. ഒരു ഡ്രോൺ രാത്രിയിൽ വന്നു, അവയെ കൃത്യമായി ഐഡൻറ്റിഫൈ ചെയ്യാൻ അറ്റാക്ക് ചെയ്യാനും കഴിയും. ഇതൊക്കെ ഇതിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ്. അഞ്ചാമത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെറ്റ്വർക്ക് സെൻട്രിക് ആണ് ഇത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഇപ്പം നമ്മൾ പറഞ്ഞുതരാം, ഇപ്പം നമ്മുടെ ഒരു ഓപ്പറേഷൻ ടീം അതിർത്തിയിലേക്ക് പോകുന്നു. അതിർത്തിയിലേക്ക് പോകുന്ന ടീമുമായിട്ടും അതുപോലെ തന്നെ നമ്മുടെ ഈ പറയുന്ന ബേസ് ക്യാമ്പിലുള്ള ആൾക്കാരുമായിട്ടും ഇല്ലെങ്കിൽ ഹെഡ് ക്വാർട്ടേഴ്സിലുള്ള ടീമുമായിട്ടും അതേസമയം തന്നെ ഹെലികോപ്റ്ററിലിരിക്കുന്നവരുമായിട്ടും മൾട്ടിപ്പിൾ കമ്മ്യൂണിക്കേഷൻ സാധ്യമാകുന്ന സംവിധാനങ്ങൾ ഈ പറയുന്ന ഹെലികോപ്റ്ററിലുണ്ട് എന്നുള്ളതാണ്. അതിൻ്റെ സ്പീഡ്, ഈ പറയുന്ന എല്ലാ തലങ്ങളിലും ഏകീകരിക്കാൻ കഴിയുന്ന മികവ്, ഇതെല്ലാം ഈ ഹെലികോപ്റ്ററിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ്. ഡിസിഷൻ മേക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആക്രമണത്തിൻ്റെ സമയത്ത് ഏക ഏറെ നിർണായകമായിട്ടുള്ള ഒരു കാര്യമാണ്. അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തീരുമാനമെടുക്കണം. ഒരു ആക്രമണത്തെ ഇല്ലെങ്കിൽ ഒരു പ്രതിരോധത്തിന് പോകുന്ന ഒരു ടീമിന് പെട്ടെന്ന് ആയുധ കാര്യത്തിൽ ഒരു മാറ്റം വരുന്നു, ഇല്ലെങ്കിൽ ഈ പറയുന്ന മുന്നോട്ട് പോക്കിൽ എന്തെങ്കിലും ഒരു കൺഫ്യൂഷൻ ഉണ്ടാകുന്നു, അവിടെ ഈ സെൻട്രലിൽ നിന്നുള്ള നിർദ്ദേശം പെട്ടെന്ന് ലഭിക്കേണ്ടതുണ്ട്. അടുത്ത തീരുമാനം ഉടനടി എടുക്കണം. ആ തീരുമാനം എടുത്തില്ലെങ്കിൽ അവിടെ വലിയ വീഴ്ച സംഭവിക്കാം, വലിയ നഷ്ടം സംഭവിക്കാം, ഒരു തിരിച്ചടി തന്നെ ഉണ്ടായേക്കാം. അതിനെ പ്രതിരോധിച്ച് മുന്നോട്ട് പോകാൻ ഒരു ഡിസിഷൻ മേക്കിങ്ങിൻ്റെ കാര്യത്തിൽ ഇവൻ്റെ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റവും ഇവൻ്റെ അറ്റാക്കിംഗ് മോഡും ഇവൻ്റെ പറക്കലിൻ്റെ ശേഷിയും എല്ലാം തന്നെ നിർണായകമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അറ്റാക്കിങ്ങിന് മാത്രമല്ല, അടുത്ത ഏറ്റവും വലിയ പ്രത്യേകത അറ്റാക്കിംഗ് മാത്രമല്ല, സുരക്ഷാ കാര്യങ്ങൾ, സിവിലിയൻ ഓപ്പറേഷനുകൾ, അതുപോലെ തന്നെ റെസ്ക്യൂ മിഷനുകൾ. റെസ്ക്യൂ മിഷനുകൾ എന്ന് പറഞ്ഞാൽ എയർ ലിഫ്റ്റ് ചെയ്ത് ആളെ കൊണ്ടുപോകാറില്ല, കാരണം ഇതിനകത്ത് രണ്ട് യാത്രക്കാർക്ക് ഒരേ സമയം പോകാൻ കഴിയുള്ളൂ. ഈ പറയുന്ന റെസ്ക്യൂവിനപ്പുറത്തേക്ക് ചില മേഖലകളിൽ സഹായം എത്തിക്കാൻ, റെസ്ക്യൂ ഓപ്പറേഷൻ്റെ ഭാഗമായിട്ട് കാലാവസ്ഥാ പ്രശ്നം കൊണ്ട് ഒരു ഹെലികോപ്റ്ററിന് അടുക്കാൻ കഴിയാത്ത മേഖലകളിൽ ഭക്ഷണ സാധനങ്ങൾ എത്തിക്കാൻ, മരുന്നെത്തിക്കാൻ, ഈ പറയുന്ന മറ്റെന്തെങ്കിലും കാര്യങ്ങൾ എത്തിക്കാനൊക്കെ ഇവയ്ക്ക് കഴിയും എന്നുള്ളതും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഏതെങ്കിലും ഒരു വസ്തു എയർ ലിഫ്റ്റ് ചെയ്ത് മറ്റൊരിടത്തേക്ക് മാറ്റാനൊക്കെയുള്ള കരുത്തും ഇവരുണ്ട്. കാരണം അത്രയ്ക്കുള്ള ഒരു ശേഷി ഈ പറയുന്ന ഹെലികോപ്റ്ററിനുള്ളത് എന്നുള്ളതാണ്. കാര്യക്ഷമമായിട്ടുള്ള ഈ പറയുന്ന സെഷനുകൾ കൈകാര്യം ചെയ്യാൻ യാത്രയിൽ ഇവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട യാത്ര സുരക്ഷിതത്വം നൽകാനായിട്ട് ഇതിനകത്ത് രണ്ടു പേർക്ക് കഴിയുമെന്നുള്ളതാണ്. സുരക്ഷ ഒരുക്കാൻ കഴിയും. ഒരു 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 ഹെവി അറ്റാക്ക് ഉണ്ടായാൽ പോലും അതിനെ പ്രതിരോധിച്ച് കടന്നു പോകാനായിട്ട് ഈ പറയുന്ന രണ്ട് പൈലറ്റുമാരായിരിക്കുമല്ലോ ഉണ്ടായിരിക്കുന്നത്. അവർക്ക് കൃത്യമായിട്ട് കഴിയുമെന്നുള്ളതാണ്. യുദ്ധകാര്യത്തിൽ ഏറ്റവും മികവ് ഇവൻ പുലർത്തുന്നുണ്ട് എന്നുള്ളതും ഏറെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. യുദ്ധകാര്യത്തിലാണ് ഇവൻ്റെ ഏറ്റവും വലിയ കരുത്ത് എന്നുള്ളതാണ്, ആക്രമണശേഷി. അപ്പോൾ യുദ്ധമേഖലയിൽ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ഹെലികോപ്റ്റർ എല്ലാ കൊണ്ടും നമുക്ക് ഇത്രയും പ്രത്യേകത ഉള്ളവനെ നമുക്ക് കരുത്ത് എന്താണെന്ന് മനസ്സിലായല്ലോ. ഒമ്പതാമത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആളില്ലാ വിമാനങ്ങളെ നിയന്ത്രിക്കാനുള്ള ശേഷിയാണ്. ഇത് ഒരേ സമയം പറക്കുകയും അതിനോടൊപ്പം തന്നെ ആളില്ലാ വിമാനങ്ങളെ അൺമാൻഡ് ഏരിയൽ വെഹിക്കിൾസിനെയൊക്കെ കൺട്രോൾ ചെയ്യാനുമുള്ള ശേഷി ഈ പറയുന്ന ഹെലികോപ്റ്ററിനുണ്ട് എന്നുള്ളതാണ്. രണ്ട് യാത്രികരാണ് ഇതിനകത്ത് ഉണ്ടായിരിക്കുക. രണ്ട് യാത്രികരെയാണ് ഇതിന് വഹിക്കാനാവുക. അതായത് രണ്ട് പേര്, രണ്ട് പൈലറ്റുമാരായിരിക്കും. പരമാവധി ഭാരം വഹിക്കാൻ കഴിയുക പതിനായിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് കിലോഗ്രാമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ് ആദ്യമായിട്ട് ഉപയോഗിച്ച് തുടങ്ങിയത് അമേരിക്ക. അന്ന് മുതലേ പ്രൂവ് ചെയ്തതാണ്. ഇതിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ജനറേഷനാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. എന്തായാലും നമ്മുടെ വ്യോമ മേഖലയിൽ ഏറ്റവും പ്രധാനപ്പെട്ട കരുത്തായിട്ട് വ്യോമ ആക്രമണത്തിനും വ്യോമ പ്രതിരോധത്തിനും ഒക്കെ ഏറ്റവും വലിയ നിർണായക ശക്തിയാകാൻ കഴിയുന്ന ഒരു ഹെലികോപ്റ്ററാണ് അപ്പാച്ചെ എന്ന് പറയുന്നത്. എന്തായാലും വ്യോമസേനയുടെ ആവശ്യം ഇതിൻ്റെ ഇരുപത്തി മുപ്പത്തൊമ്പത് എണ്ണമായിരുന്നു, ഇരുപത്തിരണ്ട് എണ്ണമാണ് വരുന്നത്. ബാക്കിയൊക്കെ നമ്മളുടെ ഇൻഡിജീനിയസ് ആയിട്ട് തദ്ദേശീയമായി വികസിപ്പിക്കുന്ന ഹെലികോപ്റ്ററുകളുമുണ്ട്. എന്തായാലും Apache A H sixty four E എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇറക്കുമതിയാണ്. ആ എന്തായാലും അത് പ്രധാനപ്പെട്ട ഒരു ശക്തിയായിട്ട് തന്നെ മാറുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല.